നാണ്യവിളകളിൽ വർദ്ധിച്ചു വരുന്ന രോഗകീട പ്രശ്നങ്ങൾക്ക് തന്റെ ദീർഘകാല നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ അറിവുപയോഗിച്ച് പരിഹാരം നിർദ്ദേശിക്കുകയാണ് തലശ്ശേരി മേലൂർ സ്വദേശിയായ കരുണേട്ടൻ. വിളകളിൽ കാണപ്പെടുന്ന മഞ്ഞളിപ്പും കൂമ്പുകുറുകലും ചെല്ലിശല്യവും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചെടികളുടെ കൂമ്പിലും മൃദുലഭാഗങ്ങളിലും ആവസിക്കുന്ന സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം നിയന്ത്രിച്ചുകൊണ്ട് മാറ്റാൻ സാധിക്കുമെന്ന് കരുണേട്ടൻ വിശദീകരിക്കുന്നു.
പ്രകൃതി നമ്മളെല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഈ പണിയെല്ലാം ഏൽപ്പിച്ചിട്ടുള്ളത്. ഓരോരുത്തർക്കും ഓരോ പണി കൊടുത്തതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഞാനിത് ഇതിൽ നിന്ന് കണ്ട് പഠിച്ചിട്ട് പറയുന്നതാണ്. മറ്റേ ശാസ്ത്രീയമായിട്ട് അത് എത്ര കണ്ട് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാനിത് മനസ്സിലാക്കിയത് ഇതാണ്. അപ്പോൾ അതിനാണ് ആ സിദ്ധാന്തത്തിന് നമുക്ക് മുടക്കം വന്നാൽ ആ മുടക്കം വന്നതാണ് ഇന്നത്തെ ഈ പ്രശ്നത്തിന് കാരണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഈ തെങ്ങിൻ്റെ മൊത്തം സഞ്ചാരമില്ലേ, അതിൽ തടസ്സം പറ്റിയിട്ടുണ്ട്. അത് നീർത്തു കൊടുത്താൽ ശരിയാവും.
ഈ മഞ്ഞപ്പ് വരുന്നതും ഇത് മഞ്ഞപ്പ് കൂമ്പുകുറുകലെല്ലാം ഇത് എങ്ങനെ
എല്ലാം ഇതന്നെ, എല്ലാ സംഗതിയും ഇത് തന്നെ, ഇതിൽ നിന്ന് തന്നെ വരുന്നത്. ആരെ ഉണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, മാറ്റി കൊടുത്താൽ മതിയല്ലോ. നേരത്തെ മരുന്നും ഇതെല്ലാം അപ്പോൾ അതെല്ലാം കഴിഞ്ഞ്. പക്ഷേ ഇതിലൊന്നും തന്നെ നമുക്ക് ഒരു ശാശ്വതമായ പരിഹാരമായിട്ട് കാണുന്നില്ല. നമ്മൾ അതിൻ്റെ ഒരു മാറിയതായിട്ട് വരുന്നില്ല.
തന്റെ നിരന്തര നിരീക്ഷണങ്ങൾ വഴി രൂപപ്പെടുത്തിയ കണ്ടെത്തലുകൾ ക്രോഡീകരിച്ചുകൊണ്ട് സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്നതിനുള്ള മരുന്നുകൂട്ടും ഇദ്ദേഹം നിർദ്ദേശിക്കുന്നു. തന്റെ അറിവ് സൗജന്യമായി മുഴുവൻ കർഷകർക്കും പകർന്നു നൽകാൻ ഇദ്ദേഹം ശ്രമിക്കുന്നു.
ഈ നേരിയ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ തടിച്ച കഞ്ഞി, പിന്നെ അത് പഴമുണ്ടെങ്കിൽ പഴമായിക്കിട്ട് എടുക്കും. പഴം ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി നല്ല പഴുത്ത പഴം കുറച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കഞ്ഞിവെള്ളം കുറച്ചും പുളിച്ചാൽ നല്ലതാണ്, കുറച്ചും കൂടി അത് നേരത്തെ കൂടുതൽ ആകർഷിക്കും. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ചെറിയ ഒരു ലിറ്ററിനൊരു 20 ഗ്രാം, ഒരു ലിറ്ററിന് ഒരു 20 ഗ്രാം അല്ലെ 10 ഗ്രാം എന്ന് പറഞ്ഞ തോതിലെ മരുന്നിൻ്റെ അളവ് കൊണ്ടു. അങ്ങനെ അത് നമുക്കൊരു ലിറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചെറിയ തൈയല്ലെങ്കിലൊരു 10-20 തൈക്കെല്ലാം അത്രേ വേണ്ടൂ. അത് ആ മരുന്നിലല്ല നമ്മൾ ചെയ്യുന്നത്, അപ്പോൾ അത്രേ വേണ്ടൂ. അങ്ങനെയാണ് അതിൻ്റെ കൂട്ടുണ്ടാക്കുക. തെങ്ങിൻ്റെ തിരിയിലാണ് ആദ്യം അതിൻ്റെ തുടക്കം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ തെങ്ങിൻ്റെ മട്ടലില്ലേ, ഈ ജോയിൻ്റായിരുന്ന സ്ഥലത്ത് ആടെയാണ് രണ്ടാമത്തത്. പിന്നെ തടിയിൽ ചിലപ്പോൾ ഈ പൊട്ടെല്ലാം ഉണ്ടാവും, ഇങ്ങനെ പൊട്ടിയിട്ടോ എന്തെങ്കിലും അല്ലെങ്കിൽ കറവായിരുന്നുണ്ടെങ്കിൽ അതിന് ആടെയാക്കിയാൽ ആയി. ഇതിലേക്കൂടിയാണ് ഇതിൻ്റെ രോഗാണുക്കൾ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങും. ഇത് ഈ പൂക്കൊലയായത് കണ്ടാ നിങ്ങൾ? ഇതാ എന്താ ചെയ്യുക, പൂക്കൊല കണ്ടത്.
ഉം.
ഇത് കരിഞ്ഞതാണ് കണ്ടാ?
അതേ കരിഞ്ഞത് ഞാൻ പറഞ്ഞായിരുന്നു.
കണ്ടാ?
ആ പോകാൻ പറയുന്നത്
ഇല്ല, പോവില്ല, പോവില്ല,
ഉറപ്പ്.
ഇത് മരുന്ന് ചെയ്തുകൊണ്ട് പോകുകയില്ല അല്ലേ?
ഉറപ്പാ. ഇല്ല, പോവില്ല, അത് താഴോട്ട് പോവില്ല.
ഇല്ല. ആ.
ആ ഉണക്കം താഴോട്ട് പോവില്ല, അവിടെ ബ്രേക്കായി, അതിൻ്റെ മേലോട്ട് പൊന്തി വരും.
ആ.
ആ കരിഞ്ഞത് കരിഞ്ഞ പോലെ തന്നെ നിർത്തലല്ല, തടസ്സം വന്ന് ഇതിപ്പോൾ തടസ്സമാണ്.
ഉം.
ഈ തടസ്സം നമ്മൾ നീക്കി നീക്കി.
ഉം.
അപ്പോൾ ഇനി ഇവർ സ്വന്തമായിട്ട് ശക്തി ഉപയോഗിച്ചിട്ട് മേലോട്ട് വരികയാണ്.
ഉം.
ഇവർ തന്നെ ശക്തിയാണ്, നമ്മളതല്ല. കവുങ്ങിൻ്റെ നേർ ശക്തി, അത് നമ്മൾ ശക്തി കൊടുത്താൽ അത്ര പവറിൽ വരില്ല. അതിൻ്റെ ശക്തിയാകുമ്പോൾ അത് പിന്നെ രോഗത്തിനടിമപ്പെടൂല.
ഉം.
രോഗം അത് തന്നെ കൺട്രോൾ ചെയ്ത് പോകലാണ്. അത് ഒരു മെക്കാനിക്കാണ്, ഒരു കണക്കാണ്.
ഉം.
അപ്പം ഒട്ടാകെ കണക്ക് കൂട്ടിയിട്ട് അതിലാണ് നമ്മൾ വളരെ നൈസായിട്ടുള്ളൊരു പ്രവർത്തനം.
ഉം.
മറ്റേതാണെങ്കിൽ നമ്മൾ കുറേ മരുന്ന് വേണം, എല്ലാളെയും ഈ ഇവരെ ഇവിടെ ആക്രമിക്കുന്ന മുഴുവൻ ആളെയും കൊല്ലണം.
കൊല്ല.
ഇത് നമ്മളതൊന്നും ചെയ്യുന്നില്ല. പറ്റുന്ന അതിസൂക്ഷ്മമായ ഇവരെയാണ് നമ്മൾ പെട്ടെന്ന് ഈ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്കാക്കുന്നത്. ഓരോ പണി നിന്ന് കഴിഞ്ഞാൽ മറ്റേ കൂട്ടരും പണിയെടുക്കുന്നില്ല. ആര്? ഉറുമ്പും വണ്ടും ഇവരൊന്നും പ്രത്യക്ഷത്തിൽ പണിയെടുക്കുന്നില്ല.
ഉം.
പ്രത്യക്ഷത്തിൽ പണിയെടുക്കുന്നത് ഈ അതിസൂക്ഷ്മ ജീവികളാണ്. അപ്പോൾ ഓറ പെട്ടെന്ന് പണി അവിടെ സ്റ്റോപ്പ് ചെയ്യുമ്പോഴേക്കന്നെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് അപ്പോൾ മറ്റേ കൂട്ടർ ഇപ്പോൾ ഇരട്ടിയായിരിക്കും. ഇതിൻ്റെ പച്ച ഈ സമയത്ത് കൊണ്ട് ഇരട്ടിയായിരിക്കും. അത്ര സ്പീഡാണ്.
ഇതിന് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഇതിന്?
ഓ, ഇതിനൊന്നും ചെയ്യണ്ട. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് ബ്രേക്കായി.
ആ.
അത് സഡൻ ബ്രേക്കാണ്.
ഓ.
ആ.